കണ്ണൂർ മട്ടന്നൂരിൽ ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടുപോത്തിനെ വെടിവെച്ചു, മയക്കുവെടി വെച്ചു എന്നൊരു വാർത്ത ഇപ്പോൾ വരുന്നുണ്ട്. വനം വകുപ്പ് ഉദ്യോഗസ്ഥരും വെറ്റിനറി സർജനും എത്തിയാണ് വെടിവെച്ചത്. വിവരങ്ങളുമായി അരുൺ പൂപ്പറമ്പ ചേരുന്നു. അരുൺ, അവിടെ ആ മേഖലയിൽ വലിയ ഭീതി ഉണ്ടാക്കിയൊരു കാട്ടുപോത്തായിരുന്നു. കാട്ടുപോത്ത് ഇപ്പോൾ എവിടെയാണ്? കൺവട്ടത്ത് തന്നെ ഉണ്ടായിരുന്നോ മയക്കുവെടി വെക്കാൻ?
ആ ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങൾ കാണാം. ആ ഈ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഈ കാട്ടുപോത്തുള്ള ഭാഗത്തേക്ക് പോവുകയാണ്. ഇപ്പോൾ മയക്കുവെടി വെച്ചു. അതിനുശേഷം ഇത് ഈ കാട്ടുപോത്ത് മല്ലനെ ഇപ്പോൾ പതിയെ മയങ്ങി തുടങ്ങിയെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും ഈ കാണുന്ന ഇപ്പോൾ ദൃശ്യങ്ങൾ കാണുന്ന ആ പ്രദേശത്ത് ആ ആ കാടിനോട് ചേർന്ന ഭാഗത്താണ് ഇപ്പോൾ ഈ ഈ കാട്ടുപോത്തുള്ളത്. എന്തായാലും അതിൻ്റെ ദൗത്യം ഇപ്പോഴും തുടരുകയാണ്. മയക്കുവെടി വെച്ചു എന്നതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഏറെ നേരം ഇവർ ഇതിനെ കൃത്യമായി ലൊക്കേറ്റ് ചെയ്യുന്നതിന് വേണ്ടി ആ ശ്രമങ്ങൾ നടത്തി വരികയായിരുന്നു. ഇത് ഈ കൊളപ്പ എന്ന് പറയുന്ന സ്ഥലം, ആ മേഖലയാണ് ഇത്. അതായത് മട്ടന്നൂരിൽ നിന്നും ഇരിക്കൂറിലേക്ക് പോകുന്ന പാതയാണ്. ആ പാത ആ പാതയിലെ ഈ ചെറിയൊരു കാ കാടുള്ള ഒരു പ്രദേശമാണ്. ഇവിടെ ഇവിടെയാണ് കാട്ടുപോത്തുണ്ടായത്. ഈ
കാട്ടുപോത്ത് ഇന്നലെ രാത്രിയൊക്കെ ഇറങ്ങി സ്വൈര്യവിഹാരം നടത്തുകയായിരുന്നു. ഒരു കൂറ്റിലൊരു കാട്ടുപോത്താണ്, കാണാൻ നല്ല ഭംഗിയുള്ള കാട്ടുപോത്താണ്. പക്ഷേ ഭംഗിയും നമുക്ക് മാത്രമാണ്, ആ മേഖലയിലുള്ള മനുഷ്യർക്ക് ആശങ്കയും ആദിയും തന്നെയാണ്. അത് കാഴ്ചയ്ക്ക് ഭംഗിയുണ്ടെന്ന് പറഞ്ഞാൽ പോലും വലിയ ഭീതി ഉണ്ടാക്കിക്കൊണ്ട് ഇന്നലെ രാത്രിയും ഇന്ന് രാവിലെയും ഒക്കെയായ കാട്ടുപോത്ത് അങ്ങനെ ആ മേഖലയിൽ ആരായി ആരുണ്ട് കാണട്ടെ, അല്ലെങ്കിൽ ആരുണ്ട് ചോദിക്കാൻ എന്ന മട്ടിൽ അങ്ങനെ നടക്കുമായിരുന്നു. എന്തായാലും ആ കാട്ടുപോത്തിനെ വെടിവെച്ചിട്ടുണ്ട്. വെടിവെച്ച ഭാഗത്തേക്ക് നേരത്തെ വനം വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥർ ഓടിപ്പോകുന്ന നമ്മൾ കണ്ടായിരുന്നു. അപ്പോൾ കാട്ടുപോത്ത് പയ്യെ ഉറങ്ങി തുടങ്ങിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അരുൺ പൂപ്പറമ്പ തുടരുന്നുണ്ട്. അരുൺ, കാട്ടുപോത്തിനെ ലൊക്കേറ്റ് ചെയ്യാൻ പറ്റുമോ? ഓ നിൽക്കുന്നു നിൽക്കുന്നു അവിടെ നിൽക്കുന്നു. അല്ല, അത് പഴയ വിഷയമാണ്. ആ
ആ കാട്ടു കാട്ടുപോത്തിനെ ലൊക്കേറ്റ് ചെയ്യുകയും ആ മയക്കുവെടി വെക്കുകയും ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ അത് മയങ്ങി വീണു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലത്തു നിന്നും ഏകദേശം നൂറ് മീറ്റർ അപ്പുറമാണ് ഈ കാട്ടുപോത്തിനെ മയക്കുവെടി വെച്ചത്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണിക്കാൻ സാധിക്കും. ഇപ്പോൾ ഈ കാട്ടുപോത്ത് മയങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ നാല് ദിവസമായി ഈ മട്ടന്നൂർ മേഖലയിൽ ഭീതി പരത്തി അല്ലെങ്കിൽ ആശങ്കയുണ്ടാക്കിയ ആ കാട്ടുപോത്താണ്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങൾ കാണാമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഈ വനം വകുപ്പ് ഉദ്യോഗസ്ഥരും അതോടൊപ്പം വെറ്റിനറി സർജൻ ഉൾപ്പെടെ നിൽക്കുന്ന ഈ സ്ഥലത്താണ്. ഇവിടെയാണിപ്പോൾ ഈ കാട്ടുപോത്തിനെ ലൊക്കേറ്റ് ചെയ്ത് മയക്കുവെടി വെച്ചിട്ടുള്ളത്. അവിടെ അത് മയങ്ങി വീണിട്ടുണ്ട് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിൻ്റെ ദൃശ്യങ്ങളാണ് ആ പ്ര ആ സ്ഥ അത് മയങ്ങി വീണിട്ടുള്ള ആ സ്ഥലത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനെ ഇപ്പോൾ മറ്റ് ഈ ഈ മയങ്ങി വീണിട്ടുള്ള കാട്ടുപോത്തിനെ അത് കയറും അതോടൊപ്പം തന്നെ വലയൊക്കെ ഉപയോഗിച്ച് കെട്ടി ആ അത്തരത്തിൽ
അല്ല അരുൺ, സാധാരണ നമ്മൾ ഈ കാട്ടാനെ മയക്കുവെടി വെക്കുന്നുണ്ട്, പുലി കടുവൊക്കെ മയക്കുവെടി വെക്കുന്നുണ്ട്. ഈ കാട്ടുപോത്തിനെ മയക്കുവെടി വെച്ചിട്ട് എന്ത് ചെയ്യാനാ? നമ്മളങ്ങനെ സാധാരണ കാട്ടുപോത്ത് മയക്കുവെടി വെച്ച് ഉറങ്ങി വീഴുന്നത് കണ്ടിട്ടില്ല.
അപ്പോൾ കാട്ടുപോത്തിനെ വെടിവെച്ചിട്ടുണ്ട്. ആ അവിടെ ആ ആൾക്കൂട്ടം നിൽക്കുന്നതിനിടയ്ക്ക് ആ കാട്ടുപോത്ത് അങ്ങനെ ഉറങ്ങിക്കിടക്ക ഉറങ്ങി വീണു എന്നാണ് പറയുന്നത്. അല്പസമയത്തിന് നമുക്ക് ആ ആ ദൃശ്യങ്ങൾ കൂടി കാണാൻ കഴിയുമായിരിക്കണം. എന്തായാലും ഇന്നലെ രാത്രി മുതൽ ആ മേഖലയിലൊക്കെ ഇങ്ങനെ നിൽക്കുമായിരുന്നു ആ ആ കാട്ടുപോത്ത്. ഒരു പടുകൂറ്റൻ കാട്ടുപോത്തായിരുന്നു ആ കാട്ടുപോത്ത്. ആ കാട്ടുപോത്തിനെ ഈ മയക്കുവെടി വെക്കാൻ ഒരുക്കങ്ങൾ രാവിലെ മുതൽ തന്നെ തുടങ്ങിയതാണ്. മട്ടന്നൂർ ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടുപോത്തിനെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ, വെറ്റിനറി സർജനൊക്കെ എത്തിയതാണ്. എത്തി എത്തി വെടിവെക്കാനുള്ള കറക്റ്റ് അവസരം നോക്കി നിന്നത് ആ വെടിവെക്കുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നിട്ട് ആ കാട്ടുപോത്തിനെ ആ നിന്ന നിൽപ്പിൽ തന്നെ അവിടെ നിന്ന് വെടിവെച്ചു. മയക്കുവെടി മയക്കുവെടി വെച്ചു. മയക്കുവെടി വെച്ച കാട്ടുപോത്ത് അല്പസമയം മുമ്പ് അവിടെ ഉറങ്ങി വീണു, മയങ്ങി വീണു. മയങ്ങി വീണ കാട്ടുപോത്തിനെ കയ്യും കാലൊക്കെ കെട്ടുമായിരിക്കും ഇപ്പോൾ ചെയ്യുന്നത്. അരുൺ പൂപ്പറമ്പ അതാ ഇപ്പോൾ കാണുന്ന പ്രേക്ഷകർ കാണുന്ന ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. അരുൺ പൂപ്പറമ്പ തുടരുന്നുണ്ട്. അരുൺ, ഞാൻ ചോദിച്ചത് മയക്കുവെടി വെച്ച കാട്ടുപോത്തിനെ എങ്ങോട്ടേക്കാണ് മാറ്റുക?
ആ ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ആ, ഈ മയക്കുവെടി വെച്ചതിന് ശേഷം ആ കാട്ടുപോത്ത് ആ, അവിടെ മയങ്ങി വീണിരിക്കുകയാണ്. അവിടെയാണിപ്പോൾ വനം വകുപ്പ് ഉദ്യോഗസ്ഥരും അതോടൊപ്പം തന്നെ വെറ്റിനറി സർജനൊക്കെ അവിടെ ആ- ആ സ്ഥലത്തുണ്ട്. അവർ അത് കാര്യങ്ങൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പൂർണ്ണമായും അത് മയങ്ങിയെന്ന് ഉറപ്പുവരുത്തി അതിനെ ആ, കയറ് അതോടൊപ്പം തന്നെ മറ്റ് വലകളൊക്കെ ഉപയോഗിച്ച് അതിനെ ആ, കെട്ടി ആ, അത് കൃത്യമായി സുരക്ഷാ ക്രമീകരണങ്ങളും ഒഴുക്കി ഒരുക്കിയതിന് ശേഷം ഇത് റോഡിലേക്ക് റോഡിലാണ് വാഹനമുള്ളത്. ആ ആ ആ വാഹനം അല്പം കൂടി ഉള്ളോട്ട് വരുന്നതിന് വേണ്ടി ജെ സി ബി ഒക്കെ എത്തിച്ചിട്ടുണ്ട് ഈ വഴിയൊരുക്കുന്നതിന് വേണ്ടി. ആ ഇതിനെ ആ വാഹനത്തിലേക്ക് കൃത്യമായി മാറ്റിയതിന് ശേഷം ആ ഈ സമീപത്തുള്ള ആ, ഏ, വനം വകുപ്പിൻ്റെ കേന്ദ്രത്തിലേക്ക് മാറ്റുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ ഈ കാട്ടുപോത്തിന് ഇല്ല എന്നതാണ് ഇപ്പോൾ വനം വകുപ്പിൽ നിന്ന് ലഭിക്കുന്ന വിവരം, വനം വകുപ്പ് ഉദ്യോഗസ്ഥരിൽ നിന്ന് ലഭിക്കുന്ന വിവരം. അത് ഈ മയക്കുവെടി വെച്ചതിനെ തുടർന്നുണ്ടായിട്ടുള്ള ആ ഒരു മയക്കം മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ കഴിഞ്ഞ നാല് ദിവസമായി ഈ മട്ടന്നൂർ മേഖലയിൽ, മട്ടന്നൂർ തന്നെ വിവിധ ഇടങ്ങളിൽ, ആ, പ്രത്യേകിച്ച് ശിവപുരം ആ, ആ, ഉൾപ്പെടെയുള്ള ശിവപുരം, മട്ടന്നൂർ നഗരത്തിന് സമീപത്തുള്ള പ്രദേശങ്ങളിൽ തന്നെയാണ് ഇത് ഇത്തരത്തിൽ വീതി പരത്തിയിട്ടുള്ളത്. ഇപ്പോൾ നമുക്ക് കാണാം കൂടുതൽ ആ, ഈ സാധനങ്ങളൊക്കെ, അതായത് ഈ കയർ പോലുള്ള സാധനങ്ങളെ എത്തിച്ച് ഇതിനെ ആ, കെട്ടി കൃത്യമായി അങ്ങനെ ഒരു സുരക്ഷ ഒരുക്കേണ്ടതുണ്ട്. കാട്ടുപോത്താണ്. നേരത്തെ തന്നെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞത് ഇത് ആ, ഈ മയക്കുവെടി വെച്ച് കഴിഞ്ഞാൽ ഇത് എങ്ങനെ പ്രതികരിക്കും എന്നത് അതിൽ ഒരു ആശങ്കയുണ്ട്. അതായത് ഒരു ഒരുപക്ഷെ ഇത് ആ, വിരണ്ടോടുകയോ അല്ലെങ്കിൽ ഏഹ്, കുതിര ഓടുകയോ ഒക്കെ ചെയ്യും. അങ്ങനെയാണെങ്കിൽ ഇത് വീടുകളും വാഹനങ്ങളൊക്കെ കടന്നു പോകുന്ന മേഖലയാണ്. അങ്ങനെ ഒരു ആശങ്കയുണ്ടായിരുന്നു. പക്ഷേ ഇത് കൃത്യമായി മയക്കുവെടി വെച്ചതിന് ശേഷം അത്തരം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല. അത് ആ സമയം ആ മയക്കുവെടി വെച്ച് കൃത്യമായ സമയത്തിനുള്ളിൽ തന്നെ അത് ഈ ഈ മയക്കുവെടി വെച്ച സ്ഥലത്തു നിന്നും ഏകദേശം ഒരു എൺപത് മീറ്റർ എൺപത് മീറ്റർ അകലെയാണ് ഇത് ആ, അത് മയങ്ങി വീണത് എന്നതാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥരിൽ നിന്ന് നമുക്ക് ലഭി ലഭിക്കുന്ന വിവരം. അതിനുശേഷം ഇപ്പോൾ വെറ്ററിനറി സർജൻ ആ, ഇല്യാസ് ആ, റാവുത്തർ ഉൾപ്പെടെയുള്ള അവരുടെ നേതൃത്വത്തിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അതിനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ, ഇപ്പോൾ നമുക്ക് ആ ജെ സി ബി കാണാം. അതിന് വഴിയൊരുക്കണം. അതായത് ഈ വാഹനം ഇങ്ങോട്ട്, ഇതൊരു ച- ആ, അല്പം കാടുള്ള പ്രദേശമാണ്. ആ, മെയിൻ റോഡിൽ നിന്നും ഈ ഇതിനെ കയറ്റി കൊണ്ടുപോകേണ്ട വാഹനം അവിടെ എത്തണമെങ്കിൽ വഴിയൊരുക്കണം.
ഓക്കെ
അതിനുവേണ്ടിയുള്ള നടപടി സ്വീകരിക്കും. അതിനുശേഷം ഇതിനെ ആ, മാറ്റും. മറ്റ് ട്രീറ്റ്മെൻറ്റ്, ഇതിന് മറ്റെന്തെങ്കിലും ചികിത്സ ആവശ്യമുണ്ടെങ്കിൽ അവിടെ വെച്ച് നൽകും. അതിനുശേഷം ഇത് പൂർണ്ണമായും ഇത് ആരോഗ്യത്തോടെ ആണെങ്കിൽ അതിനെ ആവാസ വ്യവസ്ഥയിലേക്ക്, കാട്ടിലേക്ക് തുറന്നുവിടും എന്നതാണ് വനം വകുപ്പിൽ നിന്ന് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ആശങ്ക പര
ഓക്കെ എന്തായാലും ആ കാട്ടാന നാട്ടാനാവുന്ന പോലെ കാട്ടുപോത്ത് എന്തായാലും നാട്ടുപോത്ത് ആവില്ല, അതിനെ തുറന്നു വിടുമെന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ അത് അത് അതിൻ്റെ വിഹാര മേഖലകളിൽ പോയി വിഹരിക്കുകയാണ് വേണ്ടത്. കാര്യം അതിനങ്ങനെ സ്വതന്ത്രമായി നിൽക്കുമ്പോഴാണ് അതിനെ അതിനും അതിനെ കാണാനൊക്കെ ഭംഗി. പക്ഷേ അത് നാട്ടിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ മനുഷ്യന്മാർക്ക് ബുദ്ധിമുട്ടായി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് അതിനെ മയക്കൂടി വെച്ച് അതിൻ്റേതായ അതിനെ കൊണ്ടുപോയി കുറച്ച് കാടിവെള്ളമൊക്കെ കൊടുത്ത് അതിൻ്റെ വഴി കൊണ്ടുവിടട്ടെ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.